Hi friends, Maloos Rasakkoottiന്റെ മറ്റൊരു രസക്കാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ദേ ഇവന്മാരുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നമ്മൾ വേറൊന്നുമില്ല, ചെറിയൊരു കേക്ക് മേടിച്ചിട്ടുണ്ട്. അപ്പം അത് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ദേ അപ്പച്ചനും അമ്മിച്ചിയും വന്നിട്ടുണ്ട്. മാളൂസിൻ്റെ അമ്മയുമുണ്ട്. അമ്മ ഇപ്പോൾ ഒരു വട്ടം പുറത്തേക്ക് പോയേക്കാണ്. അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യണേക്ക് മുമ്പ് അപ്പച്ചൻ പ്രാർത്ഥിച്ചതിന് ശേഷമാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അച്ഛൻ എന്നാ പ്രാർത്ഥിച്ചോ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ. മക്കളുടെ ജീവിത യാത്രയിൽ ഈ മക്കളെ അങ്ങ് കാത്തു പരിപാലിക്കണമേ. ഈ മക്കൾ നാടിനും വീടിനും നല്ല മക്കളായി വളരുവാനും നല്ല പഠിക്കാൻ നല്ല ബുദ്ധിയുള്ള മക്കളായി വളരുവാനും ഈ മക്കളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ നാഥ.
നമ്മളുടെ കേക്ക് മുറിക്കൽ ചടങ്ങിലേക്ക് നടക്കാൻ പോവുകയാണ്. അതാ ഇവാൻ സെവൻസ് ഒരാൾക്ക് ചെറിയൊരു ജലദോഷ പനിയൊക്കെ ഉള്ള കാരണം ചെറിയൊരു ഉഷാറ് ആ ഉഷാറുറവുണ്ട്.
പനിയില്ല, ചുമയാണ്.
അപ്പൊ ദേ ഹാപ്പി ബർത്ത്ഡേ പാടിക്കോ.
Happy birthday.
Happy birthday to you, happy birthday to you, happy birthday Evans and Evins.
Happy birthday. ഞാൻ
അടിപൊളി സൂപ്പർ കേക്കാണ് മോനെ.
രണ്ടുപേരും കൂടി ഇല കൊടുത്ത്
അങ്ങാടും ഇങ്ങാടും രണ്ടുപേരും വെച്ച് കൊടുത്താൽ മതി.
രണ്ടുപേരും ഒരേ കഷ്ണം കൊടുത്തിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് കൊടുത്താൽ മതി.
അങ്ങാടും ഇങ്ങാടും അങ്ങാടും ഇങ്ങാടും
അങ്ങാടും ഇങ്ങാടും വെച്ചെടുക്കാം, അങ്ങാടും ഇങ്ങാടും അങ്ങാടും ഇങ്ങാടും വെച്ചെടുത്തോ, അങ്ങാടും ഇങ്ങാടും വെച്ചെടുത്തോ.
വെച്ച് കൊടുക്കണം കേട്ടാ.
അതിന്റെ കീഴിൽ
വാവ്
എടുത്ത ബോ
വെക്ക്.
വാ, അടിപൊളി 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 അടിപൊളി. ഇനി അപ്പാപ്പനും അമ്മാമ്മക്കും ഒരേ
എനിക്ക് മതി
ഒരു ഒരു ഇത്തിരി മതി, കാരണം അപ്പാപ്പന്
അപ്പൊ അവൻ കൊളസ്ട്രോൾ
അപ്പൊ വായിൽ വെച്ച് കൊടുക്ക്, വായിൽ വെച്ച്
ആ മതി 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 മതി
മതി മതി മതി മതി.
മതി മതി മതി.
അപ്പൊ അവൻ മതി.
Okay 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 okay. അടിപൊളി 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 അടിപൊളി,
അപ്പൊ അവന് കുറെ തിന്നാൻ പാടില്ല.
സൂപ്പർ, അടിപൊളി അടിപൊളി.
അപ്പന് അമ്മമ്മ കൊടുത്ത
അപ്പനെ കൊടുക്ക്, അമ്മക്ക് കൊടുക്ക്, അമ്മമ്മ കൊടുത്താ.
ഫോൺ ഞാൻ പിടിക്കട്ടെ. വാ, വന്നില്ല എനിക്ക്. അവിടെ നിക്ക്, ഞാൻ പിടിക്കട്ടെ ഫോണില്ല അവിടെ നിക്ക്.
പാവയെ കൊടു. അല്ല, കൊച്ചുങ്ങൾക്ക് നിങ്ങ കൊടുക്കണല്ലേ?
ആ കൊടുക്ക, അവര് തന്നെ തിന്നെ.
എടാ, കൊറേ തിന്നല്ലേ?
ഒരു പൊടി കഷ്ണം മുറിച്ചു കൊടുത്താ പോരായിട്ട് എനിക്ക്. എന്നാ
അവര് അവരല്ലേ മുറിച്ചത്?
ഉം.
എനിക്ക് അത് വേണ്ട.
എനിക്ക് വലിയ പീസ്
ആ ഇത്തിരി കടിച്ചത്
വേറെ വേറെ
ചെല്ലി.
അമ്മ അമ്മയൊക്കെ ആ
അപ്പമ്മക്കൊക്കെ കൊടുക്കണല്ലേ?
ആ.
കേക്ക് കൊടുക്കണേക്കുമ്പോ അവന്മാരനെ ഒറ്റക്ക് കഴിക്കുകയാണ്.
ആ വെള്ളമില്ലല്ലേ ഇതിന്റെ അകത്ത്?
നല്ല മിടുക്കന്മാരാണ്. പൈപ്പിൽ വെള്ളം നിന്നേക്കാണ്.
അതേ പൈപ്പ് എന്നാ രണ്ടുപേരും കൊടുത്തില്ലേ?
എല്ലാരും കൂടെ അല്ലേ?
എന്നാ
അമ്മമ്മ
ഞാൻ കൊടുത്തിട്ടില്ല.
എന്നാ അതെ
ഇതിന്റെ
എന്നാ ഇല്ല.
തേക്കല്ലേ, അവന് ചുമയാണ് മോനെ.
പൈപ്പിൽ വെള്ളമില്ലല്ലേ?
ഉം.
പൈപ്പിൽ വെള്ളം നിന്നേക്കണ, ഉരുളിയിലും പാത്രത്തിലും ഉണ്ട്.
ആ അടിപൊളി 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 അടിപൊളി.
അടിപൊളി അടിപൊളി.
ഇവർക്ക് നമ്മുടെ യൂട്യൂബ് കണ്ടിട്ട് നമ്മളുടെ ഒരു സബ്സ്ക്രൈബർ, കഴിഞ്ഞ ഇറ്റലിയിലുള്ളൊരു സബ്സ്ക്രൈബർ നമ്മുടെ മക്കൾക്ക് അവരെ വിളി മക്കളെ വിളിച്ച് സംസാരിച്ചു.
ഇറ്റലിയിലുള്ള
അപ്പൊ എന്താണെന്നൊക്കെ ഉള്ളത് നാളത്തെ വീഡിയോയിലാണ് വരാൻ പോകുന്നത്. അപ്പൊ നാളെ അത് നമ്മൾ ആ ഗിഫ്റ്റ് മേടിക്കാനൊക്കെ പോകും. അപ്പൊ അവർക്ക് പ്രത്യേകം thank you പറയുന്നതാണ്, ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമ്മൾ നാളെ വരും. അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
Bye bye. ഓ മാതാവേ.
ഇതിനകത്ത്
ബർത്ത്ഡേടാ ഐറ്റംസ് വേറെ ഒന്നുമില്ല കേട്ടാ. അപ്പൊ അവർക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞ നേരം ബർത്ത്ഡേ ആയിട്ട് പൊറോട്ട മേടിച്ചു കൊടുത്ത് ഒരു കോഴി മേടിച്ച് വറുത്ത് രണ്ട് കഷ്ണം ഉമ്മാരിക്ക് മാത്രം വറുത്ത് കൊടുത്തിട്ടുണ്ട് വേണ്ട. അപ്പൊ ഞങ്ങൾക്ക് ഇതേ കറിയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ പൊറോട്ടയും ചിക്കൻ കറിയാണ് ബർത്ത്ഡേ സ്പെഷ്യൽ വിഭവം എന്ന് പറയുന്നത്.
കഷ്ണം വേണം.
അപ്പൊ എങ്ങനെയുണ്ടാ? അടിപൊളി. അപ്പൊ കഴിച്ചോ. അപ്പം ഹാപ്പി ബർത്ത്ഡേ. അപ്പൊ ഞങ്ങളെ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകളും നന്ദിയും അർപ്പിച്ചുകൊണ്ട്.
Thank you.
അപ്പൊ കരണ്ടും പോയി.
കരണ്ടും പോയി.
നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണല്ലോ.
അത് ഞാനോ?
ടാറ്റാ.
Bye bye. Okay, see you.